Ladies and gentlemen, this is Kerala. We are standing on a railway crossing. इस साइड का लेन खाली है।
കേരളത്തിലെ റോഡുകളിൽ ദിവസം തോറും പൊലിയുന്നത് നൂറുകണക്കിന് ജീവനുകളാണ്. എന്നിരുന്നാലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വൈറലാവുന്നത് കേരളത്തിലെ ഡ്രൈവർമാരെ പുകഴ്ത്തിക്കൊണ്ട് ഉത്തരേന്ത്യയിൽ നിന്നുള്ള ഒരു സഞ്ചാരി പങ്കുവച്ച വീഡിയോയാണ്. 15 ദിവസങ്ങൾ കേരളത്തിൽ തങ്ങിയപ്പോഴുള്ള അനുഭവമാണ് ഇദ്ദേഹം പങ്കുവയ്ക്കുന്നത്.
All the vehicles from buses to auto to commercial vehicles like this one are standing in a queue on this side of the line. Now, this is surprising for me as a person who comes from maybe the northern part of India.
Railway ക്രോസിംഗിന് ഇരുവശങ്ങളിലും വാഹനങ്ങൾ നിർത്തിയിട്ടത് മറുവശത്തെ വാഹനങ്ങൾക്ക് കടക്കാൻ പാകത്തിന് ഒന്നിനു പുറകെ ഒന്നായിട്ടായിരുന്നു. ഈ ദൃശ്യങ്ങൾ പങ്കുവച്ചതിനൊപ്പം ഇവിടെ വാഹനം ഓടിക്കുന്നവർ ലെയിൻ പാലിക്കാറുണ്ടെന്നും മികച്ചതല്ലെങ്കിലും അച്ചടക്ക ബോധമുള്ള ഡ്രൈവിംഗ് ആണ് കേരളത്തിലേതെന്നുമാണ് ഫോട്ടോഗ്രാഫറും സഞ്ചാരിയുമായ ആർ വരുൺ instagram ഇൽ കുറിച്ചത്. ഒരു ബസ്സിന് കടന്നുപോകാൻ സിഗ്നൽ നൽകിയപ്പോൾ ഡ്രൈവർ നന്ദി അറിയിച്ചുകൊണ്ട് ഹോൺ അടിച്ചെന്നും റോഡിൽ മൃഗങ്ങൾ അലഞ്ഞു തിരിയുന്നത് കാണാറില്ല എന്നും അദ്ദേഹം പറയുന്നു. എന്നാൽ അന്നേ ദിവസം മര്യാദ കാണിച്ച് മലയാളികളുടെ മാനം രക്ഷിച്ചവർക്ക് നന്ദി എന്നാണ് ഒരാൾ പങ്കുവച്ച കമന്റ്.